Kollam ത്ത് കലോത്സവത്തിന് ഇന്ന് തിരശീല വീഴുമ്പോൾ ഒരുപാട് കുട്ടികളെ കലോത്സവത്തിന് അയച്ച kalamandalam satyabhama ടീച്ചറാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത്. സ്വാഗതം. ഒരു കലോത്സവം കൂടി വലിയ ആഘോഷമായി നടന്ന് ദാ ഇപ്പോൾ അതിന്റെ സമാപനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കൊടിയിറക്കം നടക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എങ്ങനെയാണ് ഇത്തവണത്തെ കലോത്സവത്തെ നോക്കിക്കാണുന്നത്?
കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പോൾ മത്സര ഈ നമ്മുടെ സ്റ്റേറ്റ് സിലബസിലെ മത്സരങ്ങളാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. സ്റ്റേറ്റ് അതിനകത്തിപ്പോൾ പോകുന്നത് ഇത്തിരി കുറവാണ്. കാരണം കാരണങ്ങൾ പറയുകയാണെങ്കിൽ ഒരു അനവധിയുണ്ട്. ഒന്നാമത് സി ഡി ആയി. സി ഡി ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് അധ്യാപകർക്ക് അവിടെ ശരിക്കും ആവശ്യമില്ല, റോ റോളില്ലാതെയായി.
റോളില്ലാതായി.
കാരണം എന്താണെന്ന് വെച്ചാൽ സി ഡിയുടെ കൂടെ നമ്മൾ അധ്യാപകർ പോകുന്നതും അതുപോലെ എല്ലാ അധ്യാപകരും കേരളത്തിലെ ഉടനീളം അധ്യാപകരൊക്കെ വരുമ്പോൾ അവിടെ പല പല പ്രശ്നങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയാണ് പ്രശ്നങ്ങൾ അവിടെ കുറേ വരുന്നത്. എപ്പോഴും പ്രശ്നങ്ങൾക്ക് കുറവൊന്നുമില്ല, എന്നാലും കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ കോടതിയുടെ ഒരു ഉത്തരവ് പ്രകാരമാണ് സി ഡി ആയിട്ടുള്ളത്. തിരിച്ച് ലൈവ് തന്നെ വരുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾക്കൊക്കെ തോന്നാറുണ്ട്. എന്താ അറിയോ, ഒരു ഒരു ശ്രുതി ചേർക്കലോ ഒരു പാട്ടുകാരനൊരു സ്റ്റേജിലൊക്കെ ഇരുന്ന് പാടുന്നതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ സാധിക്കും ലൈവാകുമ്പോൾ, ഓർക്കസ്ട്രയൊക്കെ വെച്ച്. അതൊക്കെ ഇല്ലാതെ വന്നിട്ടുള്ള ഒരു സ്ഥലത്ത്
പക്ഷെ ചെലവൊരു വലിയ ഘടകമല്ലേ?
എന്താ ആ ചെലവ് കൂടും.
ചെലവ് കൂടും എന്ന്.
ഇപ്പോഴും ചെലവുണ്ടല്ലോ, ആര് പറഞ്ഞില്ലെന്ന്, നല്ല ചെലവുണ്ട്. അതായത് ഇപ്പോൾ അധ്യാപകരുടെ ഒരു കൊയ്ത്ത് അല്ലെങ്കിൽ ഒരു ചാകരയാണ് ഈ സീസണായി കഴിഞ്ഞാൽ. ഇപ്പോൾ കൊറോണയൊക്കെ കഴിഞ്ഞ് യുവജനോത്സവങ്ങളൊക്കെ തുടങ്ങി പഴയതുപോലെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ അറിയോ, ഇപ്പോൾ സി ഡി ആകുമ്പോൾ സി ഡിയിൽ പാട്ട് തനിയെ വരുമല്ലോ, അത് റെക്കോർഡ് ചെയ്യണം. റെക്കോർഡ് ചെയ്യുമ്പോൾ ഓർക്കസ്ട്രക്കാരെ മൊത്തം നമ്മൾ സ്റ്റുഡിയോയിൽ കൊണ്ടുപോകണം. അവർ ഓർക്കസ്ട്രക്കാരാണെങ്കിലും സാമാന്യം തെറ്റില്ലാതെ നല്ല പൈസ മേടിക്കും. പിന്നെ ഒരു സ്റ്റേജിൽ നമ്മൾ ആ സി ഡിയും കൊണ്ട് പോയാൽ നമുക്ക് സ്റ്റേറ്റ് വരെ ആ ഇപ്പോൾ സ്കൂളിൽ കളിച്ചു, സബ് ജില്ല കളിച്ചു, ജില്ല കളിച്ചു, സ്റ്റേറ്റിലോട്ടും കൂടെ നമുക്ക് ആ സി ഡി ഉപയോഗിക്കാം എന്നല്ലാതെ വലിയ ലാഭം ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നില്ല. എന്താ വെച്ചാൽ ആ റെക്കോർഡിങ്ങിന് നല്ല പൈസ അധ്യാപകർ മേടിക്കുന്നുണ്ട്. പിന്നെ ഒരു കുട്ടി കഴിഞ്ഞ വർഷം കളിക്കുന്നത് കളിച്ചത് ഈ വർഷം കളിക്കാൻ താല്പര്യമില്ല. ആ ടീച്ചറെ അല്ലെങ്കിൽ സാറേ എനിക്ക് പുതിയ ഐറ്റം വേണം എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ആ ഐറ്റത്തിനുള്ള പൈസ അഡീഷണൽ മേടിക്കും. ആ ഐറ്റം പിന്നെ നമ്മൾ റീ റെക്കോർഡ് ചെയ്യണം. അപ്പോൾ അത് വരുമ്പോൾ ചിലവൊക്കെ ഉണ്ട്, വലിയ കുറവൊന്നുമില്ല ചിലവെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
എങ്ങനെയാണ് ഇത്തവണത്തെ കലോത്സവത്തിലെ മത്സരങ്ങളൊക്കെ അരങ്ങേറി? നേരിട്ട് പോയിട്ടുണ്ടാവില്ലെങ്കിൽ പോലും കണ്ടിരുന്നോ പിള്ളേരുടെ പരി?
ആ നമ്മൾ ആ കുറച്ചൊക്കെ ലൈവായിട്ട് ഇങ്ങനെ കണ്ടു. ആ എനിക്ക് തോന്നണത് നമ്മുടെ മോഹിനിയാട്ടം നമ്മുടെ കേരളത്തിൻ്റെ തനത് കലയായ മോഹിനിയാട്ടമാണ്. ആ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും എല്ലാ ഇൻ്റർവ്യൂസിലും ഏതെല്ലാം എന്നെ ആരെല്ലാം വിളിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ പറയുന്നത് നമ്മളെ ഈ സൗത്ത് ഇന്ത്യൻ ആർട്ട് ഫോമിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള, എൻ്റെ അഭിപ്രായമാണ്, മറ്റുള്ളവരെങ്ങനെ ധരിക്കുമെന്ന് എനിക്കറിയില്ല, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആർട്ട് ഫോമാണ് മോഹിനിയാട്ടം. അത് കളിക്കുക എന്ന് പറഞ്ഞാൽ ചിലർക്ക് അതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തവരിങ്ങനെ ആടിയാ പോരെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് ആട്ടമൊന്നുമല്ല, മോഹിനി ആട്ടം എന്നൊരു ആ പേരങ്ങനെ എൻഡിൽ അങ്ങനെ ആട്ടം എന്ന് വരുന്നുണ്ടെങ്കിൽ അതും ആടലൊന്നുമല്ല, നല്ല ബുദ്ധിമുട്ടുള്ളൊരു ആർട്ട് ഫോമാണ്. പക്ഷെ അതാണ് ഞാൻ അധികം കുറച്ച് കണ്ടത് ഈ പ്രാവശ്യം. പക്ഷെ അതിൻ്റെ നിലവാരമൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ അതിനുണ്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് പഠിപ്പിക്കുന്ന അധ്യാപകരെ ഞാൻ പറയുള്ളൂ, കുഞ്ഞുങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മാഷുമാർ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ടീച്ചർമാർ പഠിപ്പിക്കുന്ന അതിനെ കളിക്കുന്നു. കഥകളിയും ഓട്ടം തുള്ളലും മറ്റുള്ളതൊക്കെ കളിക്കുന്ന കുട്ടികൾ കലാതിലകങ്ങളാവാൻ വേണ്ടിയിട്ട് പഠിക്കുന്നവരേ ഉള്ളൂ. അല്ലാണ്ട് അത് മാത്രമായിട്ട് മത്സരിക്കുന്നവർ എന്താ പറയുക, ഇഷ്ടപ്പെടുന്നില്ല, അവരത് തുടർന്ന് പഠിക്കുന്നുമില്ലല്ലോ. ഇപ്പം കഥകളി തുടർന്ന് ഒരു കുട്ടികളും പഠിക്കില്ല. എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടേക്ക് ഒട്ടും പഠിക്കില്ല. പിന്നെയും ഒറ്റപ്പാലം, ഷൊർണൂർ അങ്ങോട്ടേക്കൊക്കെ ഉള്ള കുട്ടികൾ പിന്നെയും കുറച്ചും കൂടിയൊക്കെ പഠിക്കുന്നതായിട്ട് എനിക്ക് എൻ്റെ ഒരു അറിവിൽ അറിയാം.
തീർച്ചയായും. ഇപ്പോൾ നമ്മൾ ഒരുപാട് കുട്ടികളെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുകയും അവരുടെ വിശേഷങ്ങളൊക്കെ തേടുകയൊക്കെ ചെയ്തു. അപ്പോൾ പലരിൽ നിന്നും ലഭിച്ച മറുപടിയിൽ പ്രാക്ടീസിന് എത്ര സമയമൊക്കെ എടുത്തു എന്ന് ചോദിക്കുമ്പോൾ രണ്ട് മാസം എന്നൊക്കെ പറയുന്ന കുട്ടികളുടെ എണ്ണം കൂടി വരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് ഒരു ആർട്ട് ഫോമിന് തയ്യാറെടുപ്പ് നടത്തിയെത്തുന്ന കുട്ടികൾ കൂടുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്?
അത് യഥാർത്ഥമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു ഗുരുനാഥ, അതായത് ബേസായിട്ട്, അതായത് ഞാനൊക്കെ നല്ല ബേസായിട്ട് പഠിച്ചിട്ടുള്ള ഗവൺമെൻറ് സ്ഥാപനം, അതുപോലെ ഹോസ്റ്റലിൽ നിന്ന് ഗുരുശിഷ്യ ബന്ധം, അല്ലെങ്കിൽ ആ എഴുന്നേൽക്കുന്നത്, ഞങ്ങൾ എഴുന്നേൽക്കുന്നതൊക്കെ നാല് മണിക്കാണ് വെളുപ്പിന്, അങ്ങനെ ഒരു ചിട്ടയുണ്ട് ആ ക്ലാസ് എന്ന് പറഞ്ഞാൽ. അതേ ശരണം എന്ന് പറഞ്ഞ് പഠിച്ചവരാണ്. പഠിച്ചവർക്കാണെങ്കിൽ ഈ രണ്ട് മാസം മൂന്ന് മാസം കൊണ്ടൊരു കുട്ടിയെ തട്ടിക്കൂട്ടി കൊണ്ടുപോകാൻ സാധിക്കില്ല, അവരത് ഏക്കൂല. അല്ലാതെ കുറേ ഇപ്പോൾ മൂലയ്ക്ക് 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 ആരാണ്ട് പറഞ്ഞാൽ പട്ടിയുടെ വാലിലും bharatanatyam മാണെന്ന് പറയും പറയും ചിലർ ചിരിച്ച് തമാശയ്ക്ക് പറയും എന്ന് പറഞ്ഞ പോലെ മൂലയിൽ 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 ഡാൻസ് ക്ലാസ്സാണ്. അവർക്ക് എന്തൊക്കെ അറിയാമെന്ന് ചോദിച്ചാൽ അവർക്ക് അവർ ഒന്നും അറിഞ്ഞുകൂടാ. അതായത് എൻ്റെ അറിവില്ലേ, നമ്മുടെ ഇത്രയും ഞാനൊരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്, എനിക്കറിയാം ആ പലരെയും എനിക്കറിയാം. അവർക്ക് എന്തറിയാം, അവർക്ക് രണ്ടോ മൂന്നോ ഐറ്റം അറിയാം. ആ രണ്ടോ മൂന്നോ ഐറ്റം അറിയാവുന്ന ചില ഗുരുനാഥന്മാർ ആ സീസൺ ആകുമ്പോൾ എവിടെയെങ്കിലും ചെന്നിട്ട് ഓരോ ഐറ്റം പഠിച്ചിട്ട് വരും, മത്സരത്തിനുള്ള ഒരു ഐറ്റം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വർണ്ണം എന്ന് പറഞ്ഞാൽ ആ bharatanatyam ത്തിലായാലും മോഹിനിയാട്ടത്തിലും ഒക്കെ വർണ്ണം എന്നാണ് പറയുന്നത് മേജർ ഐറ്റത്തിന്. മേജർ ഐറ്റം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓർഡറുണ്ട്, ഒരു കച്ചേരി ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് ഓർഡറുണ്ട് ഐറ്റങ്ങൾക്ക്. അപ്പോൾ അതിൽ മെയിൻ ഐറ്റമാണ് വർണ്ണം. ഈ വർണ്ണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സ്റ്റേജിൽ കളിക്കുന്ന സമയത്ത് ഒരു വർണ്ണം നമുക്ക് ഒരു മണിക്കൂർ കളിക്കാം. അതെങ്ങനെ ഒരു മണിക്കൂർ എന്നിപ്പോൾ സംശയം വരും. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ കൃഷ്ണൻ്റെ കഥ, ശിവൻ്റെ കഥ, രാമായണം, ശ്രീരാമനോ ആരുടെ എസ് ഓർ ബൈ ആരെടുത്ത്, മുരുകനോ ഗണപതി ആരുടെ എടുത്താലും അവർക്ക് ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്. ഈ സ്റ്റോറിയെല്ലാം ഞങ്ങൾ ഇതിനകത്ത് വരി നോക്കിയിട്ട് അതിനകത്ത് ഓരോ കഥകൾ ഫിറ്റ് ചെയ്യും. ഈ ഫിറ്റ് ചെയ്ത് കളിച്ചിട്ട് ഓരോ പല കഥകളെടുത്ത് വരുമ്പോൾ വരുന്നു. പിന്നെ ഒരു അഞ്ചോ ആറോ ജതി കളിക്കുന്നു. ഇങ്ങനെ അത് ലോങ് ആകുമ്പോൾ ഒരു മണിക്കൂർ കളിക്കുന്നവരുണ്ട്. ഈ വർണ്ണമാണ് പത്ത് മിനിറ്റിൽ.
പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ കർട്ടൻ ഇട്ടിരിക്കും സ്റ്റേറ്റിലൊക്കെ, ഒരു ദയയില്ല അവിടെ ഇട്ടിരിക്കും. അപ്പോൾ ഒമ്പത് അമ്പത് അമ്പത് നിർത്തിക്കോണം. ഇതാണ് കുട്ടികൾ കളിക്കുന്നത്. ഈ മെയിൻ ഒരു ഐറ്റം ഈ വർണ്ണമാണ് കളിക്കുന്നത്. അതിൽ എത്ര കണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും? അപ്പോൾ ഈ പത്ത് മിനിറ്റിൽ പോയിട്ട് മാഷന്മാരെ ടീച്ചർമാരൊക്കെ വല്ലയിടത്തും ഇത്തിരി മുതിർന്ന ടീച്ചർമാരുടെ അടുത്ത് സാറന്മാരുടെ അടുത്ത് ചെന്ന് പഠിക്കും, അല്ലെങ്കിൽ മദ്രാസിൽ പോയി പഠിക്കും. പഠിച്ചിട്ട് വന്നിട്ടാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ സാറിനെ ഇത്തിരി കുറവുണ്ടാവും വിവരം. ഇത് തന്നെ ഈ പഠിച്ചു വന്ന സാധനം കുട്ടിക്ക് അങ്ങ് കൊടുക്കും. അപ്പോൾ രണ്ട് മാസം കൊണ്ട് ആ കുട്ടി എന്തെങ്കിലും തട്ടിക്കൂട്ടി വരും. പിന്നെ യഥാർത്ഥമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മടുത്ത കാര്യമാണ്. ഇപ്പോഴും ദാ ആറ്റിങ്ങൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കണിയാപുരത്ത് പ്രശ്നങ്ങളുണ്ടായിട്ട് ചാനലുകളെല്ലാം വന്നു. മൂന്ന് പേരെ പിടിച്ച് അവരെ ഫോട്ടോസൊക്കെ ചാനലുകളിലൊക്കെ കാണിച്ചു. ഏതൊക്കെ ചാനൽ കാണിച്ചെന്ന് ഞാൻ പറയുന്നില്ല, കാണിച്ചിരുന്നു. അപ്പോൾ ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഈ പൈസ കൊടുക്കലും ജഡ്ജന്മാരെ പിടിക്കലും ഒക്കെ ഇത് നിർത്തിയിട്ടില്ല. ആ അപ്പോൾ അങ്ങനെയൊക്കെ ഇവർ ഈ മൂന്ന് മാസം കൊണ്ട് പഠിച്ചു വന്നാൽ ഒരു സമ്മാനം മേടിക്കുകയാണേ.
ഇന്ന്
അപ്പോൾ പിന്നെ എന്താ കാര്യം? മുപ്പത് വർഷം പഠിച്ചൊരു ഒരു അധ്യാപകനോ അല്ലെങ്കിൽ ഒരു അതിൻ്റെ അടുത്ത് ശിഷ്യപ്പെടുന്ന ഒരു ശിഷ്യയ്ക്കോ കയറി പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് മൂന്ന് മാസം മൂന്ന് മാസം കൊണ്ട് തട്ടിക്കൂട്ടി കൊണ്ടുപോകണവർ സത്യമായിട്ടുണ്ട്.
കലയെ കച്ചവടമാക്കുന്ന അധ്യാപകരാ
അതൊന്നും തെറ്റു പറയാൻ പറ്റില്ല, സത്യമാണത്.
തീർച്ചയായും കലയെ കച്ചവടമാക്കുന്ന അധ്യാപകരാണോ അതോ ഈ സമയത്തിന് അവരെ സമീപിക്കുന്ന പാരൻസ് ആണോ? ആരാണ് ഇതിൽ കുറ്റക്കാർ?
അവർ പേരൻസിനെ സംബന്ധിച്ച് എന്താ അറിയോ, അവർക്കൊരു സമ്മാനം കിട്ടണം. ഈ സമ്മാനം കിട്ടുന്നിടത്ത് ഇപ്പോൾ കണിയാപുരത്തെ പ്രശ്നം പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കൊറോണകൾ തുടങ്ങുന്നേക്കാൾ മുമ്പ് ജയിലിലായി ഒരു അഞ്ച് അധ്യാപകർ, നാല് അധ്യാപകരും ഒരു ഇതിനിടയിൽ നിന്ന ഒരാൾ, ഏതോ ഒരു നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ, ഇവർ അഞ്ചു പേരും ജയിലിൽ കിടന്നു. ഇത് കഴിഞ്ഞിട്ടും പ്രശ്നങ്ങൾ ഇപ്പോഴും ഇപ്പോൾ ഈ കൊല്ലം ഉണ്ടായി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അത് തീരെ കുറഞ്ഞ അധ്യാപകരാണ് ഈ വക പരിപാടികൾക്ക് നിൽക്കുക. അല്ലാതെ ഇത്തിരി നന്നായിട്ട് സ്റ്റാൻഡേർഡായിട്ടുള്ളവർ അല്ലെങ്കിൽ ഒരു ടീച്ചർ, എന്താ പറയുക, പഠിച്ചു വന്ന ദുഃഖം, അതിന് കളരികളിലുള്ള അഭ്യാസം, ആ ശിക്ഷണങ്ങളൊക്കെ കിട്ടി പഠിക്കുന്ന ചില അധ്യാപകരുണ്ട്. അവർക്ക് ഈ തെറ്റുകൾ ചെയ്യാൻ ഒരു മടിയുണ്ടാവും. അതാണ് സത്യം. അല്ലാണ്ട് കലോത്സവത്തിന് പാരൻസിനെ ഞാൻ കുറ്റപ്പെടുത്തും. അതായത് അവരെന്തിനാ ഈ സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട്? എന്നൊരു ക്ഷേത്രത്തിൽ നമ്മൾ കളിക്കാൻ വിളിച്ചാൽ അവർക്ക് വരാൻ താല്പര്യമില്ലല്ലോ. ഈ പാരൻസ് തന്നെ പറയും, അയ്യോ എൻ്റെ മോള് ക്ഷേത്രങ്ങളിലൊന്നും കളിക്കില്ല എന്നാ പറയാ. ക്ഷേത്രത്തിൽ തൊഴാനൊക്കെ പോകും, പക്ഷെ അവിടെ വേഷം കെട്ടി എൻ്റെ മോള് കളിക്കൂല, അങ്ങനെ പറയണവരുണ്ട്. ഈ ഉത്സവ യുവജനോത്സവത്തിന് ചെന്നിട്ട് ലക്ഷങ്ങൾ മുടക്കി സമ്മാനം മേടിക്കാനും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ പാരൻസിൻ്റെ ഒപ്പം ഗുരുനാഥന്മാർ ചിലർ, എല്ലാ ഗുരുനാഥന്മാരും ഞാൻ പറയുന്നില്ല, ചിലരെ കൊണ്ട്.
നമ്മുടെ കൊല്ലത്ത് കലോത്സവം തുടങ്ങുമ്പോൾ മുഖ്യമന്ത്രി ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നത്. കലോത്സവം കുട്ടികളുടേതാകണം, രക്ഷിതാക്കളുടേതാകരുത് എന്ന്. പക്ഷേ ഇത്തവണയും അവിടെ കാണുന്നത് അതൊന്നുമല്ല, കൂടുതൽ ഈ രീതിയിലുള്ള മത്സരങ്ങൾ തന്നെയാണ്. ഒരു മാറ്റവും പ്രതീക്ഷിക്കേണ്ട എന്നാണോ?
ആ പ്രതീക്ഷിക്കേണ്ട, അങ്ങനെ തന്നെ നടക്കണത്. ഇപ്പോഴും അവിടെ പ്രശ്നമുണ്ടല്ലോ, ഇഷ്ടംപോലെ പ്രശ്നമുണ്ട്. പ്രശ്നങ്ങൾക്ക് പ്രശ്നം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് പറയാനുള്ളത്, നമ്മുടെ എല്ലാ ജില്ലകളിൽ നിന്നും ഉള്ള സ്കൂളുകൾ സ്കൂളുകൾ ഞാനൊക്കെ സ്കൂളുകളിൽ കുട്ടികളെ മത്സരിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് പറയണം, നമ്മൾ സ്കൂളിൽ നിന്നേ അവർ നമുക്ക് കുട്ടികളെ വിടാത്ത, നല്ല കുട്ടികൾ കളിച്ച് അവിടെ നിന്ന് പോകുന്നില്ല. അപ്പോൾ എന്താ പറയുക, ആ സ്കൂളിൽ ഒരു ടീച്ചറിൻ്റെ കുട്ടി കളിക്കാണ്ടാവും. എങ്ങനെ അവർ ആ ടീച്ചർമാരെ കൂടെ ഒത്തു ഒത്ത് ആ ടീച്ചറിൻ്റെ മോൾക്ക് കൊടുക്കും.
ഉം.
ഇത് പല സ്കൂളുകളിലും ട്രിവാൻഡ്രത്ത് നടക്കുന്നുണ്ട്, എനിക്കറിയാത്. അപ്പോൾ എന്താ പറയുക, നല്ല കുട്ടികൾ പോകുന്നില്ല. അഥവാ പോയാൽ അപ്പോൾ സബ് ജില്ലയിൽ പ്രശ്നമായി. സബ് ജില്ലയിൽ എന്ന് പറഞ്ഞാൽ സംഘാടകർക്ക് ഇതിന് ഉത്തരവാദിത്തമുണ്ട്. സംഘാടകരെ എല്ലാവരും ഞാൻ പറയുന്നില്ല, പ്രോഗ്രാം കൺവീനറാണ് ഇതിൻ്റെ അത്രയും പ്രശ്നങ്ങൾ. ഈ കൺവീനർ കാശ് മേടിക്കുന്നുണ്ട്. ഈ കാശ് മേടിച്ചിട്ട് ഇതിന് അവരെ ഒത്താശ ചെയ്യുന്ന ഗുരു ചില ഗുരുനാഥന്മാരെ അറിയിക്കുന്നു. കൺവീനർക്ക് ജഡ്ജസ് ആരാന്നറിയാം, ഇവരറിയിക്കുന്നു. അങ്ങനെ ജഡ്ജസിൻ്റെ പൈസ മേടിക്കുന്നു. ഇതെല്ലാം നടക്കുന്നതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ അത്രയും വരുന്ന മാന്യമായിട്ട് ഒരു പത്ത് മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷം മുമ്പ് നടന്ന പോലെയല്ല ഇപ്പോൾ യുവജനോത്സവം നടക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ കലാതിലകങ്ങളും കലാപട്ടങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ എന്തുകൊണ്ട് അത് നല്ല കാര്യമാണ്. കാര്യം എന്താ അറിയോ, ഒരു പത്ത് ഒരു ഇരുപത്തഞ്ച് കുട്ടികൾ കളിച്ചു, പത്ത് കുട്ടികൾക്ക് എ ഗ്രേഡ് ഉണ്ട്, ഒരേപോലെ ആയില്ലേ? അപ്പോൾ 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 വഴക്ക് കുറച്ച് ആശ്വാസമായി.
ഉം. അല്ല, പക്ഷേ നമ്മൾ ഈ മത്സരം കുറയ്ക്കുക, ഇത് കുട്ടികൾക്ക് ആ സന്തോഷത്തിനുള്ള അല്ലെങ്കിൽ അവർക്ക് മത്സരിക്കാനുള്ള ഒരു അവസ് അവസരം ഒരുക്കുന്ന ഇടമായി മാറ്റുക എന്നൊക്കെയുള്ള ലക്ഷ്യങ്ങളോട് കൂടിയാണല്ലോ ഈ പ്രതിഭാ പട്ടങ്ങളൊക്കെ എടുത്ത് മാറ്റിയത്. പക്ഷേ ഇപ്പോഴും അതിന് മാറ്റം വരുന്നില്ലെങ്കിൽ ആ നീക്കം കൊണ്ട് ഫലം കണ്ടു എന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഈ പത്ത് പേരെ ഒരുപോലെ കാണാൻ എന്താ എല്ലാവർക്കും സാധിക്കാത്ത എന്താ? അത് സാധിക്കണം, അല്ലാതെ പറ്റൂല. അത് സാധിക്കണം എന്നുള്ളത് നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുവരട്ടെ. ഇങ്ങനെ ഈ പിന്നെ അല്ലെങ്കിൽ എന്ത് ചെയ്യണം അറിയോ, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ആ കുട്ടിയെ ഇത്ര ദിവസം ഡീബാർ ചെയ്യുക.
ഒന്ന്
എന്താ പറ്റാത്ത?
ഒന്ന് പത്തായി എന്നേ ഉള്ളൂ, പക്ഷേ മത്സരത്തിന് അല്ലെങ്കിൽ ആ വാശിക്കൊന്നും ഒരു കുറവും വന്നിട്ടില്ല.
ആ അല്ല, ആ കുട്ടി ന്യായമായിട്ടാണ് മേടിക്കണമെന്ന് എന്താ ഉറപ്പ്? എനിക്ക് അനുഭവം ഉണ്ടല്ലോ, എൻ്റെ അടുത്ത് ഞാൻ ഒരു കുട്ടിയെ കൊണ്ടുപോയിട്ട് ഞാൻ ആ സ്പോട്ടിലാണ് അറിയുന്നത്. ടീച്ചർ എൻ്റെ കയ്യിൽ ഹാൻഡ് ബാഗ് ഇങ്ങനെ വെച്ചിരിക്കുക എൻ്റെ കൊച്ചിൻ്റെ അമ്മ. എന്നിട്ട് പറയണേ, ടീച്ചർ ഇതിനകത്ത് ടീച്ചർ വിചാരിക്കുന്നതിനെക്കാട്ടിലും പൈസ എൻ്റെ കയ്യിലുണ്ട്, നമുക്ക് ആരെ പിടിക്കാൻ പറ്റും? ഞാൻ അന്തം വിട്ട് ഇത് കേട്ടപ്പോൾ ഇതേപോലെ എത്ര പേര് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു കുട്ടി കലാതിലകാവുന്നത്. എൻ്റെ അടുത്തുനിന്ന് പഠിച്ചു പോയ പല കുട്ടികളും പല സ്ഥാപനത്തിലും പോയിട്ട് എൻ്റെ കുട്ടി എൻ്റെ ക്ലാസ്സിൽ ആ കുട്ടി കളിക്കുമ്പോൾ ബി ഗ്രേഡാണ്, അല്ലെങ്കിൽ പോട്ടെ എ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ എ പ്ലസ് ഉണ്ടല്ലോ അതിനപ്പുറത്ത്, എ ഗ്രേഡ് മാത്രം, എ എ അല്ലല്ലോ അവസാനത്തെ വാക്ക്, അല്ല എയുടെ മുകളിൽ വരും, പിന്നെ എ വരെ എല്ലാവർക്കും പറയാൻ പറ്റുള്ളല്ലോ, അതുകൊണ്ട് അങ്ങനെ പറയുന്നു. എന്നിട്ട് ഈ കുട്ടി, ഈ ബി ഗ്രേഡുള്ള കുട്ടി മറ്റടുത്ത് പോയിട്ട് പിറ്റത്തെ വർഷം കലാതിലകാവുക. അതെങ്ങനെയാന്നുള്ളത് സത്യമായിട്ട് എനിക്കറിയാം എങ്ങനെയായെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നിർത്തു, ഇതൊക്കെ നിർത്ത്, ഇതെന്തിനെങ്ങനെ കാണിക്കുന്നത് അധ്യാപകരായാലും. അപ്പോൾ ഇതിന് ഒത്താശ ചെയ്യുന്ന നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരുണ്ട്. അവർ ഈ പാരൻസിനെ അധ്യാപകരെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. കൺവീനർക്ക് നമ്പർ വൺ കൺവീനറാണ് എല്ലാ പ്രോഗ്രാമിൻ്റെയും.
ഈ അപ്പീൽ പ്രളയം എല്ലാ കലോത്സവങ്ങളുടെയും മാറ്റിക്കെടുത്തുന്നതോ അല്ലെങ്കിൽ വാശി കൂട്ടുന്നതോ ഒക്കെയായ ഒരു ഘടകമാണ്. Kollam ത്തും അതിന് കുറവൊന്നും ഉണ്ടായിട്ടില്ല. മത്സരങ്ങൾ ഇങ്ങനെ നീണ്ടുപോകാനുള്ള പ്രധാന കാരണവും അപ്പീലാണ്. അതിൽ ഈ അപ്പീലുമായി വരുന്നവർ എ ഗ്രേഡ് നേടി പോകുന്ന കാഴ്ചയും നമ്മൾ സ്ഥിരമായി കാണുന്നുണ്ട്. അപ്പോൾ അവർ അർഹരാണോ എന്നൊരു ചോദ്യവും സംശയവും എല്ലാവരുടെയും മനസ്സിലുണ്ടാകും.
അപ്പീൽ തന്നെ സത്യം, ഞാൻ എൻ്റെ അഭിപ്രായം കേട്ടോ, എനിക്ക് പറയാനൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പീലിപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, കുറേ കുട്ടികൾക്ക് കൊടുത്തല്ലോ, ഞാൻ ന്യൂസിൽ കണ്ടു കൊടുത്തതായിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ എന്ന് അങ്ങനെയല്ല, ആ കുട്ടിയുടെ നമ്മളിപ്പോൾ ഒരു അപ്പീൽ കൊടുക്കണത് എങ്ങനെയാണ്? ഞാൻ അപ്പീൽ കമ്മിറ്റിയിൽ ഇരുന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയണത്. നമ്മൾ ആ സി ഡി നോക്കും, സി ഡി നോക്കിയിട്ട് ആ കുട്ടിയുടെ കളിയുടെ ക്വാളിറ്റി അല്ലെങ്കിൽ ആ കുട്ടി എന്തെല്ലാം നോക്കണം, ഇതൊക്കെ ആർക്കറിയാം. ഇപ്പോൾ അപ്പീലുകളൊക്കെ അനുവദിച്ചു കൊടുക്കുന്ന കോടതിയിലും കൊടുക്കുന്ന എല്ലാവരും കൊടുക്കുന്നുണ്ട്. പക്ഷേ അപ്പീലിൽ നല്ല ആ ഇരുന്ന മൂന്ന് ജഡ്ജസിനെക്കാട്ടിലും കുറച്ചും കൂടെ ലെവലുള്ള കുറച്ചും കൂടി അതുള്ള ജഡ്ജസിനെ മൂന്ന് പേരെ ഇരുത്തുക, അല്ലെങ്കിൽ ഒരാളെങ്കിലും വേണ്ട, മൂന്ന് പേരായിക്കോട്ടെ, എന്തല്ലേ, അല്ലെങ്കിൽ വഴക്കാ ഒരാളെ ഇരുത്തുമ്പോൾ അവർ നോക്കിയിട്ട് ആ സി ഡി ഇട്ട് കാണണം. ആ കുട്ടി സബ് ജില്ലയിൽ ജില്ലയിൽ ജില്ല ഇപ്പോൾ സ്റ്റേറ്റിലാണല്ലോ അപ്പീലിൻ്റെ പ്രശ്നം. ഈ ജില്ലയിൽ കളിച്ച കുട്ടിയുടെ സി ഡി ഇട്ട് കണ്ടിട്ട് അതിനകത്ത് ഓരോ തെറ്റും എടുത്തെടുത്ത് പറയാന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അപ്പീൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാരാ നോക്കുന്നേ? കോടതി നോക്കോ? ഇല്ല. വിദ്യാഭ്യാസ വകുപ്പ് നോക്കോ? ഇല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, കൂടും, എണ്ണം കൂടും. എണ്ണം കൂടുമ്പോൾ എന്തായി? അപ്പോൾ ചിലപ്പോൾ തിരിഞ്ഞും മറിഞ്ഞ്. പിന്നെ വേറൊരു സത്യം എന്ന് പറഞ്ഞാലേ, നമ്മൾ ഓരോ സ്റ്റേജും നമ്മൾ വിചാരിച്ചതുപോലെ ഞാൻ തകർക്കും, തട്ടേ കയറി ഞാൻ തകർക്കും എന്ന് പറയുന്ന ചില കുട്ടികളുണ്ട്. തകർക്കാനേ പറ്റൂല. ആ പത്ത് മിനിറ്റ് ദൈവം അനുഗ്രഹിച്ച് വന്ന് കിട്ടിയാൽ തന്നെ നമ്മൾ കളിച്ച് വീണാ പോരെ, കുട്ടിയൊന്നും കുട്ടിയൊന്ന് വീണാ പോരെ, കഴിഞ്ഞില്ലേ? അപ്പോൾ അതല്ല, ഈശ്വരാധീനമുള്ളൊരു തൊഴിൽ നല്ല കളിച്ച് സുഖമായിട്ട് തിരിച്ചു വന്നാ വന്നു. അപ്പോൾ ആ കുട്ടി ചിലപ്പോൾ ജില്ലയെ കളിച്ചേക്കാട്ടിലും നന്നായിട്ട് സ്റ്റേറ്റിൽ കളിച്ചിട്ടുണ്ടാവും. അതൊരു വശമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. മറ്റേ വശം നേരത്തെ പറഞ്ഞത്, അതായത് കാശും കൊണ്ട് കടന്ന് പിടിയും വലിയും. ഇപ്പം സ്റ്റേറ്റിലുള്ളത് ഇനിയിപ്പോൾ എന്താ പറയുക, പിടി ഇങ്ങനെ വീണത് കൊണ്ട് വളരെ ശ്രദ്ധിച്ചേ അവർ മൂവ് ചെയ്യുള്ളൂ. ഈ കാശ് കൊടുക്കുന്നവരും ഈ ജഡ്ജസിനെ പിടിക്കണവരൊക്കെ വളരെ ശ്രദ്ധിച്ച് മൂവ് ചെയ്യും. അതൊന്നും ഇതിനകത്തൊന്നും ശാശ്വതമായിട്ടുള്ളൊരു കാര്യമല്ല. അതാണ് സത്യമായിട്ടുള്ള സത്യം.
ഇവിടെ ഇപ്പോൾ ഈ അവസ്ഥ ഈ അവസ്ഥ മാറ്റണം എന്ന പല ചർച്ചകൾ പലകുറി നടന്ന് അങ്ങനെയുള്ള ആലോചനകളുടെയൊക്കെ ഫലമായിട്ടാണ് കലാതിലകം പ്രതിഭ പട്ടങ്ങൾ മാറ്റുന്നു, ഗ്രേഡാക്കുന്നു. അങ്ങനെ ഓരോ തവണയും ഇത് മാറ്റങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കലോത്സവം. അറുപത്തിരണ്ടാമത് കലോത്സവം എത്തുമ്പോൾ പലതരത്തിൽ ഈ രീതിയിൽ മാറ്റങ്ങൾ കലോത്സവത്തെ മെച്ചപ്പെടുത്താനുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇക്കുറി കൂടി കലോത്സവം കൊടിയിറങ്ങുമ്പോൾ ഇനിയും ഇതിനെ മെച്ചപ്പെടുത്താൻ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ടീച്ചർക്ക് വെക്കാനുള്ളത്?
അതായത് നിർദ്ദേശം എന്ന് പറഞ്ഞാലേ, ഇതിപ്പോൾ എന്താ പറയുക, ഒരുപാട് മത്സരങ്ങളായി. ഇപ്പം നമ്മുടെ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ കുറേ മത്സരങ്ങൾ, അതേപോലെ ക്രിസ്ത്യൻ ഉണ്ട്, നമ്മുടെ മുസ്ലിംസിൻ്റെ എല്ലാവരുടെ. ഇതൊന്നും ഒരു കാലത്തൊന്നും ഇത്രയൊന്നും ഇല്ലായിരുന്നു, വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇത് ഇങ്ങനെ കൂടി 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 വരികയാണ്. ഇപ്പോൾ ദാ നമ്മുടെ ആ ഇപ്പം നമ്മുടെ മിമിക്രി ഐറ്റംസും കാര്യങ്ങളെല്ലാം അംഗീകരിച്ചു.
ഗോത്ര കലകൾ ഉൾപ്പെടുത്താൻ തീരുമാനമായിട്ടുണ്ട്.
അതായത് എല്ലാത്തിലും എന്ത് എങ്ങനെ എന്തൊക്കെ വേണമെങ്കിലും അവർക്ക് കൊടുക്കാമെന്നുള്ള സിറ്റുവേഷനായി. അതായത് ഈ നമ്മളിപ്പോൾ ചാനലുകളിലൊക്കെ തമാശകളും മിമിക്രികളും പല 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 സ്കിറ്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരെയൊക്കെ ഒരു ഇതില്ല. അപ്പോൾ ഇനി എന്താ പറയുക, അടുത്ത മത്സരത്തിന് അതും വരും. ഒരു നാല് പേരെ വെച്ചിട്ട് ഒരു സ്കിറ്റ് ചെയ്യുന്ന ഒരു മത്സരം ഈ മത്സരത്തിലേക്ക് ഉൾപ്പെടുത്തും അവർ, നമ്മുടെ ഗവൺമെൻറ് ഉൾപ്പെടുത്തും. അപ്പോൾ പിന്നെയും കൂടിയില്ലേ? ഇത് കുറച്ച് കുറച്ച് വരണം വരണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഇതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളും ഇത്രയും സമയങ്ങളും എടുക്കുന്നത്, ഒരുപാട് സമയം.
മത്സര ഇനങ്ങൾ കുറയ്ക്കണമെന്നാണോ അപ്പോൾ?
ആ കുറയ്ക്കുക തന്നെ വേണ്ടത്. എന്തിനാ ഇത്ര അധികമൊക്കെ? ഏതെങ്കിലുമൊക്കെ കുറച്ച് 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 കൊണ്ടുവരിക. അല്ലെങ്കിൽ നമ്മുടെ bharatanatyam. പിന്നെ എന്താ അറിയോ മെയിനായിട്ട് പറയണത്, bharatanatyam ത്തിന് ജഡ്ജസ് എവിടെന്നാ കൊണ്ടുവരുന്നത്? അതിൻ്റെ അതോറിറ്റീസിനെ കൊണ്ടിരുത്തണം. അതുകൊണ്ട് കേരളത്തിൽ പശുവിനെ കഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരാൾ, അപ്പോൾ ഒരു ഒരാൾ ജഡ്ജായിട്ട് പോവാ, രണ്ടുപേര് ജഡ്ജായിട്ട് പോന്നു. എവിടെ പോകുന്നു? ഞങ്ങൾ ജഡ്ജായിട്ട് പോയി, നീ വരണ, ഞാനും കൂടെ വരുന്നു. അപ്പോൾ ആ പശുവിനെ കഴുകിയ ആൾ വേഗം പോയി ഡ്രസ്സ് ചെയ്തൊരു ജുബയൊക്കെ എടുത്തിട്ട് ഒരു ഭസ്മക്കുറിയൊക്കെ അടിച്ചിട്ട് അവരുടെ കൂടെ പോവുക. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ വന്നിരിക്കുന്ന ജഡ്ജസാണ് യാതൊരു വിവരമില്ലാത്തവർ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ടെന്താ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൺവീനറെയൊക്കെ റെഡിയാക്കി പിടിച്ചിട്ടൊക്കെ ഇരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് സമ്മാനം ഉറപ്പ്. അപ്പോൾ ആരെ ഇരുത്തിയാലും മതി. അപ്പം അതല്ല, അപ്പം നമ്മൾ മോഹിനിയാട്ടം മാത്രം മതി. ഭരതനാട്യത്തിന് ഇവർ ചെന്നൈന്നോ അതിൻ്റെ അതോറിറ്റീസിന്, ചെന്നൈയുടെ മദ്രാസിലെ അവരുടെ സ്റ്റേറ്റിൻ്റെയാണ് ഈ bharatanatyam, ആന്ധ്രാപ്രദേശിലെ ഹൈദരാബാദിലാണ് കുച്ചിപ്പുടി. ഇവിടെ നിന്നൊക്കെ കുച്ചിപ്പുടി അതോറിറ്റീസ് ആര് വന്നിരിക്കുന്നത്? ആരുമില്ല. bharatanatyam ഇരിക്കണവർ തന്നെ കുച്ചിപ്പുടിക്ക് ഇരിക്കും. അപ്പോൾ എവിടെ ശരിയാവുന്നത്? അപ്പം വേണ്ട, നമുക്ക് കഥകളി നമ്മുടെ തനത് കല കല തെയ്യം മത്സരിച്ചൂടെ, അതേപോലെ മോഹിനിയാട്ടം, കഥകളി, കൂത്ത്, കൂടിയാട്ടം, നമുക്ക് തന്നെ ഇഷ്ടംപോലെ കലകളുണ്ട്. ഈ കൊച്ചൊരു കേരളത്തിൽ ഇത് ഏതൊക്കെ നടത്തുന്നത്? എല്ലാം പുറത്തുനിന്നുള്ള കുച്ചിപ്പുടി കളിക്കണേ. ഈ കുച്ചിപ്പുടി കളിക്കണ കുട്ടി യഥാർത്ഥ സ്റ്റൈൽ ഒരു കുട്ടിക്കുമില്ല. ഈ കുട്ടി bharatanatyam, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഓട്ടം തുള്ളൽ, ചാക്യാർകൂത്ത് എല്ലാം കളിക്കും. എന്താ പറയുക, കലാതിലകാവാൻ, അല്ലെങ്കിൽ പോയിന്റ് കൂടുതൽ കിട്ടാൻ, അല്ലെങ്കിൽ അവരെ സ്കൂളിന് പോയിന്റ് കൂടുതൽ കിട്ടാൻ, എല്ലാ കാരണങ്ങളും ഉണ്ടല്ലോ എല്ലാത്തിനും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കൊച്ചു മോഹിനിയാട്ടം കളിക്കും, മോഹിനിയാട്ടത്തിൻ്റെ ശൈലിയില്ല. കുച്ചിപ്പുടിയുടെ ശൈലിയാണെങ്കിൽ അതുമില്ല. പിന്നെ ഒരു കറക്കിക്കുത്ത് അല്ലെങ്കിൽ പിടി ബലിയും ഒക്കെ ആയിട്ട് അങ്ങനെ സമ്മാനം കിട്ടുക, ഇതൊക്കെ തന്നെ ഇവിടെ നടക്കുന്നത്. അല്ലാണ്ട് എല്ലാം കുറയ്ക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും ഇപ്പോൾ ഗോത്രകലകൾ കൂടി ഉൾപ്പെടുത്തി ഇത് വിപുലപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്.
വലിയ വിവാദങ്ങളൊന്നുമില്ലാതെ ഈ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ, മത്സരം വൈകുന്നത്, കുട്ടികൾക്ക് ക്ഷീണം ഉണ്ടാകുന്നത് തുടങ്ങി എല്ലാ കലോത്സവത്തിനുമുള്ള വിവാദങ്ങൾ മാറ്റി നിർത്തിയാൽ വേറെ വിവാദങ്ങളൊന്നുമില്ലാതെയാണ് കലോത്സവം കൊടിയിറങ്ങുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കേട്ട വലിയൊരു വിവാദം ഈ സസ്യാഹാരം വിളമ്പുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇത്തവണയും സസ്യാഹാരമാണ് വിളമ്പിയത് എങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉണ്ടായില്ല എന്നതാണ്. ടീച്ചറുടെ അഭിപ്രാ അഭിപ്രായത്തിൽ മത്സരത്തിനെത്തുന്നവർക്ക് ഏത് ഭക്ഷണമാണ് നല്ലത്?
അത് നൂറ് ആ നൂ നൂറ് ശതമാനം വെജിറ്റേറിയനാണ്.
ആ വിവാദത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
നമ്മൾ ഒരമ്പലത്തിൽ പോകുന്നു, ഞാനിപ്പോൾ ഹിന്ദു ആയതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും കൊണ്ടും ധരിക്കരുത്. അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് മീൻ ഇറച്ചി അല്ലെങ്കിൽ കൈകാര്യം ചെയ്തിട്ടോ എന്ത് കൈകാര്യം നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് അമ്പലത്തിൽ പോവുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് പിന്നെ അതൊന്ന്, രണ്ടാമത് നമ്മൾ വെള്ളമൊന്നും ഒരു ഭക്ഷണവും കഴിക്കാതെ അമ്പലത്തിൽ പോകുന്നു. കുറേ ശതമാനം ആൾക്കാർ അങ്ങനെയുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇത് ഈശ്വരാധീനമുള്ള തൊഴിലാണ് എല്ലാം, എല്ലാ ആർട്ട് ഫോമും. ഒന്നുമില്ല, ഞാൻ ഡാൻസ് എന്ന് മാത്രം പറയുന്നില്ല, എല്ലാ ആർട്ട് ഫോമും നമ്മൾ ദൈവത്തിനെ വിളിച്ച് സ്റ്റേജ് തൊട്ട് തൊഴുത്
അല്ല, വിശ്വാസത്തിൻ്റെതല്ലാത്തൊരു തലമുണ്ടല്ലോ. ഇപ്പോൾ കുട്ടികൾക്ക് വലിയ കായിക അധ്വാനം,
അല്ല ആ അല്ല അല്ല അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ നോൺ വെജ് കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വേണ്ടാന്നുള്ള, അത് വേണ്ടെന്ന് വെച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഒന്ന് ആശ്വസിച്ചു. നല്ല കാര്യം അത്. അത് കാരണം കുട്ടികൾ കഴിക്കുക, അത് കഴിക്കാവൂ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വെള്ളത്തിന് ചെന്ന് കഴിഞ്ഞാൽ എല്ലായിടത്തും വെള്ളം നല്ല ശുദ്ധമായിട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ലേ, വെള്ളം തീരും. എന്ന് വെച്ചാൽ താൽക്കാലികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഈ കൈ ശുദ്ധമായിട്ടിരിക്കുകയോ, കുട്ടി മേക്കപ്പ് ചെയ്യാൻ ചെന്നിരിക്കുമ്പോൾ ആ പ്രശ്നം വരും. അപ്പോൾ എല്ലാത്തിനും എന്താ പറയുക, പച്ചക്കറി ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നല്ല ശുദ്ധമായിട്ട് അതങ്ങ് കഴിക്കുന്നു പോകാൻ നമുക്ക് പരം ചെയ്യാനും നമ്മുടെ ആ തൊഴിലിനോടൊരു ബന്ധം, ഒരു ബഹുമാനം, ഒരു സ്നേഹം ഉണ്ടാവും.
അത് വിശ്വാസവുമായും ശീലവുമായി ബന്ധപ്പെടുത്തിയാണ് ടീച്ചർ ഇപ്പോൾ ഇത് ഈ അഭിപ്രായം പറഞ്ഞത്. ഞാൻ അതല്ല ചോദിച്ചത്.
ആ
ഇപ്പോൾ ഒരു ഡാൻസ് കളിക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ആർട്ട് ഫോമോ മത്സരത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ഊർജം ആവശ്യമുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മത്സരങ്ങളിൽ പോകുമ്പോൾ മാംസാഹാരം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ?
ഊർജം എന്താ നോൺ വെജിന് മാത്രമേ ഊർജ്ജമുള്ളൂ, അങ്ങനെയൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതൊന്നുമല്ല, നല്ല നല്ല വെജിറ്റബിളൊക്കെ കഴിക്കണമെന്നല്ല. ഇപ്പോൾ ഇപ്പോൾ ഏത് ഡോക്ടറെ അടുത്ത് ചെന്നാലും കുറച്ച് കൂടുതൽ വെജിറ്റബിൾ കഴിക്കാനാണല്ലോ പറയുന്നത്. ഏത് ഡോക്ടറെ അടുത്ത് ചെന്നാലും ഇറച്ചി മീനും ദിവസവും കഴിക്കുമെന്ന് ഒരു ഡോക്ടറും പറയില്ല. ഇപ്പോഴും ഞാൻ ഇന്നലെയും കൂടെ ഡോക്ടറെ അടുത്ത് പോയി വന്നതാണ്. വെജിറ്റബിൾ കഴിക്കും, വെജിറ്റബിൾസ് കുറേ സലാഡ് കഴിക്കും, അത് കഴിക്കും, ഇത് കഴിക്കുന്നു. എൻ്റെ പ്രായത്തിൻ്റെ അല്ല, ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും രോഗം തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അല്ലാതെ കുട്ടികൾക്ക് നല്ല നല്ല അല്ലാത്ത ഫുഡ് ചോറിൻ്റെ കൂടെ മാത്രമല്ലല്ലോ നമ്മൾ കൊടുക്കണ്ടേ. കുട്ടികൾ ഉച്ചയ്ക്കലത്തെ വൈകുന്നേരത്തെ ചായയും പലഹാരം കാപ്പിയും, ആ പലഹാരത്തിന് ആ ചായയുടെ കൂടെ ഒക്കെ നല്ല ഫുഡ് പലഹാരം കൊടുത്തൂടെ? കുട്ടികൾ സന്ധ്യക്കല്ലേ കളിക്കണത്. അല്ലെങ്കിൽ രാവിലെ മുതലുള്ള കളികളും പാട്ടുകളൊക്കെ ഉണ്ടെങ്കിലും രാവിലത്തെ ഫുഡിൽ കൊടുക്കാം.
വൈകുന്നേരത്തെ ഫുഡിൽ ചായയും കാപ്പിയും കൊടുക്കാം, ഹോർലിക്സൊക്കെ കൊടുത്തോട്ടെ. ആ എന്ത് കൊടുത്തൂടെ? ഇത്രയും പൈസ മുടക്കി കഴിയുന്ന കളി കുട്ടികൾക്കൊക്കെ ഹോർലിക്സ് കൊടുക്കൂ, ബൂസ്റ്റ് കൊടുക്കൂ.
ശരി, എന്തായാലും നമ്മുടെ രാജ്യത്ത് തന്നെ സസ്യാഹാരികളുടെ എണ്ണം കൂടി വരുന്നു എന്നാണ്. കേരളത്തിൽ മൂന്നിരട്ടി വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതാണ് ടീച്ചറുടെ അഭിപ്രായം. എന്തായാലും വളരെ നന്ദി ടീച്ചർ വന്നതിന്. ഒരു കലോത്സവം കൂടി കൊടിയിറങ്ങുകയാണ്. അതിലുള്ള അഭിപ്രായങ്ങളും ഈ കലോത്സവത്തിന്റെ ഒക്കെ ഒന്ന് വിലയിരുത്തിയായിരുന്നു ടീച്ചർ. വളരെ നന്ദി ഞങ്ങളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചത്.
നന്ദി, നമസ്കാരം.